നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആമോദത്തോടെ വസിക്കും കാലം.
തലേ ദിവസം മുതൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഓണസദ്യ ഇന്ന് റെഡിമെയ്ഡായി മാറി. അതേറ്റ് നടത്തുന്നത് കാറ്ററിങ്ങുകാരും ഹോട്ടലുകളുമാണ്. 200.
കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, വുമില്ല ചതിയുമില്ല, എന്നോടമില്ല പൊളിവചനം. കള്ളപ്പറയും
വിളിച്ച കുലത്തോടു അളിതളി നടനം ചെയ്യണം, നല്ലവനെ വിചാരത്തിൽ വളർത്തിടണം. വൃത്യാകലാകുന്നു വാണിടുവാൻ
നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം. പൊളിവചനം കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, കള്ളവുമില്ല ചതിയുമില്ല, എന്നോടമില്ല പൊളിവചനം. കള്ളപ്പറയും.
ില്ല പൊളിവചനം. വെള്ളിക്കോലാദികൾ നാഴികളും എല്ലാം കണക്കിനു തുല്യമായി.
എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് എന്നും നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ.
കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, നയനമാമൻ കേരളം. മാവേലി മന്നൻ പൂവണി പൊന്നിൻ ചിങ്ങം പൂന്നലിൻ.
കുലത്തോടു അളിതളി നടനം ചെയ്യണം.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഞാൻ മറ്റേ ചെയ്യാമേ.
സൈക്കിൾ ഫ്രണ്ടിൽ ഇരിക്കുന്നതാ.
മര്യാദ.
ഒരു നല്ല പുലരിയിൽ മഴ തോർന്ന നേരത്ത് പ്രഭാത സവാരിക്കായി ഞാൻ ഇറങ്ങി. തെരുവു നായ്ക്കളെ പേടിച്ച് രക്ഷയ്ക്കായി കയ്യിലൊരു വടി കരുതി ഞാനും. തെരുവു നായ്ക്കളെ പേടിച്ച് രക്ഷയ്ക്കായി കയ്യിലൊരു വടി കരുതി ഞാനും. ഈ നാടു നൽകിയ ഓർമ്മയിൽ തങ്ങിയ പുത്തൻ വിശേഷങ്ങൾ തേടി വന്നു. ഗർഭപാത്രമോ പാഴ്വസ്തുവാകും കാലം ഒട്ടും വിദൂരമല്ല. 12 ലക്ഷത്തിൻ റോബോട്ടു കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുന്ന കാഴ്ചയോർത്തു. അമ്മതൻ അമ്മിഞ്ഞ പാലിന്റെ മാധുര്യം ഇവറ്റകൾ എങ്ങനെ അറിഞ്ഞിടുന്നു? അമ്മതൻ അമ്മിഞ്ഞ പാലിന്റെ മാധുര്യം ഇവറ്റകൾ എങ്ങനെ അറിഞ്ഞിടുന്നു?
റോബോട്ട് കുഞ്ഞുങ്ങൾ ചിരിക്കുമോ കരയുമോ എന്നുള്ള കാര്യങ്ങൾ ചിന്തനീയം. റോബോട്ട് കുഞ്ഞുങ്ങൾ ചിരിക്കുമോ കരയുമോ എന്നുള്ള കാര്യങ്ങൾ ചിന്തനീയം. ഈ നാടേ നിന്റെ ഈ പോക്ക് എങ്ങോട്ടെന്നറിയില്ലെനിക്ക്.